കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM Super Value, Chelakkara, Mullurkara, Vazhakkode.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
നിയന്ത്രണം വിട്ട കാർ ചായക്കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. അകമല ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപത്താണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട വാഹനം ചായക്കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. chelakkara കിള്ളിമംഗലം സ്വദേശി ഗംഗാധരന്റെ ചായക്കടയാണ് അപകടത്തിൽ തകർന്നത്. തലനാരിഴയ്ക്കാണ് കടയുടമ രക്ഷപ്പെട്ടത്. തൃശൂരിൽ നിന്നും ചേലക്കരയിലേക്ക് വരികയായിരുന്ന chelakkara സ്വദേശികളുടെ കാറാണ് നിയന്ത്രണം തെറ്റിയത്. സംഭവത്തിൽ ചായക്കടയുടെ ചില്ല അലമാര ഉൾപ്പെടെ നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിയന്ത്രണം തെറ്റിയ കാർ അടുത്തുള്ള വെള്ളച്ചാട്ടത്തിന് സമീപത്താണ് ഡ്രൈവർക്ക് നിർത്താനായത്. ശേഷം സ്ഥലത്ത് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം പുറത്തെടുക്കുകയും പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News desk CCV.